പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് ഭയഭക്തിയോടെ പരിശുദ്ധ അമ്മയോട് നമ്മുടെ നിയോഗങ്ങളും അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന നമ്മളുടെ ജീവിത സാഹചര്യങ്ങളും അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിച്ച് അമ്മയോട് നമുക്ക് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ഈശോയ്ക്കത് നിരസിക്കാനാവുകയില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാണ് ഈശോ വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതം പ്രവർത്തിച്ചത്. അതുപോലെ നമുക്ക് വേണ്ടിയും പരിശുദ്ധ അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും നമ്മളുടെ ജീവിതത്തിലെ കണ്ണുനീർ നിറഞ്ഞ എല്ലാ അവസ്ഥകളിലും ഈശോ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ അങ്ങയോട് ചേർത്ത് നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ തെറ്റുകളോ കുറ്റങ്ങളോ ഞങ്ങളുടെ കുറവുകളോ ഒന്നും കാരണമാക്കാതെ ഞങ്ങളെ അങ്ങേ പുത്രനോട് ചേർത്ത് നിർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കണ്ണുനീർ നിറഞ്ഞ അവസ്ഥകളെ അമ്മ കാണണമേ. ഞങ്ങളുടെ കുടുംബജീവിതങ്ങളുടെ തകർച്ചകളെ അങ്ങ് കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലെത്തുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാനോ ആരാലും കളിയാക്കപ്പെടുവാനോ തള്ളിക്കളയുവാനോ ഇടയാക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയോട് ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ ഉടമ്പടി വിശ്വാസത്തോടെയും വിശുദ്ധിയോടെയും ഉടമ്പടിയിൽ ജീവിക്കുവാനുള്ള വലിയ കൃപയും അനുഗ്രഹവും അങ്ങ് ഞങ്ങൾക്കായി നൽകണമേ. ഈശോനാഥ, അങ്ങേ മാതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ രോഗാവസ്ഥകളെയും കഷ്ടതകളെയും വേദനകളെയും തുടച്ചു മാറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ കുറവുകളും നികത്തേണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവിധ അന്ധകാര ശക്തികളെയും തുടച്ചു മാറ്റണമേ. അമ്മയിൽ നിന്നുമുള്ള ദിവ്യപ്രകാശത്താൽ ഞങ്ങളുടെ കുടുംബം പ്രകാശപൂരിതമായിരിക്കുവാൻ ഇടയാകട്ടെ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും പേരുപേരായി അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആശ്രയമായി അമ്മ കൂടെ നിൽക്കണമേ. അവരുടെ രോഗാവസ്ഥകളുടെയും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളിലും അമ്മ ഇടപെടണമേ. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകി അവരെ പൂർണ്ണ ആരോഗ്യമുള്ളവരാക്കി മാറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും പേരുപേരായി ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, മദ്യപാനം മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ കഴിയുന്ന കുടുംബങ്ങളെ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ആ ഭവനത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ ഭവനത്തിൽ വസിക്കുന്നവരെ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ ദുസ്വഭാവങ്ങളും ദുശീലങ്ങളും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടുപോയ സന്തോഷവും സമാധാനവും അങ്ങ് തിരികെ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ ഭവനത്തിലെ കണ്ണുനീർ കണ്ട് അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമുഖത്ത് ജീവിക്കണമെങ്കിൽ തൊഴിലൊരു ആവശ്യമായ കാര്യമാണല്ലോ. അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും തൊഴിലുകളെ അനുഗ്രഹിക്കുകയും തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കഠിന അധ്വാനം ചെയ്തിട്ടും ചെയ്യുന്ന ജോലിക്ക് ശമ്പളമില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം ഞങ്ങളുടെ കൈകളിൽ എത്തുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാവിധ ശക്തികളെയും അമ്മ ഇല്ലാതാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ നടക്കേണ്ട ജീവിതപാത ഏതെന്ന് ഞങ്ങൾക്ക് അമ്മ കാണിച്ചു തരണമേ. നിത്യത ലക്ഷ്യമാക്കി ജീവിപ്പാൻ എപ്പോഴും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ജീവിത ക്ലേശത്തിൽ അകപ്പെട്ടു പോകുമ്പോൾ ഞങ്ങൾ തെറ്റുകളിൽ വീഴാതിരിപ്പാൻ അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദന മനസ്സിലാക്കി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കണ്ണുനീർ കാണുന്ന അമ്മേ, ഞങ്ങളുടെ വേദനകൾ അറിയുന്ന അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ മക്കളുടെ ഓരോരുത്തരുടെയും ഓരോ നിയോഗങ്ങളും ആവശ്യങ്ങളുടെയും മേൽ അമ്മ ഇടപെടണമേ. അമ്മേ, ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം അമ്മയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും ദൈവത്തിനു വേണ്ടി വേല ചെയ്ത് സന്തോഷത്തോടെ ജീവിപ്പാനുമുള്ള വലിയ കൃപയും അനുഗ്രഹവും അമ്മ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമോഹങ്ങളിൽ വീണു പോകാതിരിപ്പാൻ എപ്പോഴും ഞങ്ങളെ കാവലായി കരുതലായി അമ്മ ഞങ്ങളോടൊപ്പം നിൽക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ പ്രകാശമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ മക്കളെയും ഈ നിമിഷം ഞങ്ങൾ ഓർത്തു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കുകയും അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.